നിർത്തണേ, നിർത്തണേ. അയ്യോ,
ഇല്ല മക്കളെ, മറക്കൂല. നിന്റെ പാവക്കുട്ടി മാമ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
ഒന്ന് നിർത്തണേ പ്ലീസ്, ഒന്ന് നിർത്തോ.
ആ, നാളെ തന്നെ അങ്ങ് എത്തിച്ചേക്കാം. ശരി. ഹേയ്, ഉഫ്, ചാവാൻ ഇറങ്ങിയതാണോ കൊച്ചേ?
അതെ, എന്റെ അച്ഛന് പെട്ടെന്ന് വയ്യാതെ, ഒന്ന് സഹായിക്കോ ആശുപത്രിയിൽ എത്തിക്കാൻ. ഇവിടെ അടുത്ത വീട്.
ആയല്ലോ. ഒരുപാട് ദൂരം പോണോ ഇവിടുന്ന്?
ഇല്ല, പാലം വഴിയാണെങ്കിൽ കാർ പെട്ടെന്ന് എത്തും. പ്ലീസ് അണ്ണാ,
ആ വാ കേറ്.
ഒരുപാട് നന്ദി അണ്ണാ.
വാ പെങ്ങളെ, വന്ന് വന്നീ അണ്ണന്റെ കൂടെ പുറകെ കയറ്.
ഡാടാ, കൊച്ചിന്റെ കൈ വിടറാ. കയ്യെന്ന് വിടാനാ പറഞ്ഞത്. മോള് പേടിച്ചോയോ? അവനിനി മോളെ തൊടൂല. അവൻ ഇത്തിരി ഓവറായിപ്പോയി, അതുകൊണ്ടാ ഇങ്ങനെ. കൊച്ചു കയറിയോ? അച്ഛൻ ആശുപത്രി എത്തിക്കണ്ടേ? ആ കേറുന്നെങ്കി കേറ്. നിങ്ങളെ ആശുപത്രിയിൽ എത്തിച്ച് യവനെയും വീട്ടിലെത്തിച്ചാലേ എനിക്ക് കൂര പറ്റാൻ നോക്കൂ.
ദൈവമേ,
എന്തു പറ്റി? ആരെയാ പെങ്ങൾ വിളിക്കാൻ നോക്കണത്?
എന്റെ അണ്ണനെയാ കൊറേ സമയമായി ട്രൈ ചെയ്യണ്, ഫോൺ എടുക്കണില്ല. ഇനി എന്റെ കോള് കിട്ടുന്നില്ലേ ആവോ.
അണ്ണൻ ശരിയാക്കി തരാം, മോള് ഫോണിങ് എടുക്ക്.
അതിക്ക് താ, എന്റെ ഫോണിക്ക് താ.
സാരമില്ല മോളെ, അവൻ വലിയ ഫോൺ ടെക്നീഷ്യനാ. എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ അവൻ നോക്കിയിട്ട് പറയും. മോള് വഴി നോക്കി പറയും.
ദോ ലൈറ്റ് കാണുന്ന പോസ്റ്റിന്റെ അവിടെ നിന്ന് ഇടത്തോട്ടാ. എന്റെ അണ്ണനാ വിളിക്കുന്നെ, ഫോണിങ് താ.
കണ്ടാ, ഞാൻ ശരിയാക്കി, അതുകൊണ്ടാ ഇപ്പൊ കോള് വന്നു.
ആ ശരി, എന്റെ ഫോണിങ് തരുമോ പ്ലീസ്?
ആ ദാ കോൾ എടുത്തിട്ടുണ്ട്, സംസാരിച്ചു സംസാരിച്ചു.
ഹലോ അണ്ണാ, കേക്കണുണ്ടോ? അച്ഛന് ശ്വാസം മുട്ടലൂടി വയ്യാതായി, ഞാൻ ആശുപത്രി കൊണ്ടുപോവേണ്. ഹലോ ഹലോ, കട്ടായി. അയ്യോ വഴി തെറ്റി, നമ്മൾ ഒരുപാട് ഇങ്ങ് പോന്ന്. ആ പോസ്റ്റ് ലൈറ്റിന്റെ അവിടുന്ന് ഇടത്തോട്ടായിരുന്നു.
ഇനിയിപ്പോ സാരമില്ല, ചുറ്റി വരാം റെയിൽവേ ക്രോസ് വഴി.
അയ്യോ, അത് ഒരുപാട് സമയം എടുക്കും. ഇവിടുന്ന് വണ്ടി തിരിച്ചു വിടുന്നതാ നല്ലതണ്ണാ.
ഇനിയിപ്പോ ചുറ്റി പോവാൻ പെങ്ങളെ, സമാധാനമായിട്ടിരിക്ക്.
അല്ല, ഞാൻ പറയുന്ന പോലെ കേട്ടാ.
നീ പറയുന്ന പോലല്ല, ഞാൻ പറയുന്നത് കേട്ടാ മതി.
വണ്ടി നിർത്ത്, ഞാൻ വേറെ വണ്ടി ഓടിച്ച് പൊയ്ക്കോളാം.
നിന്നെ ഈ വണ്ടി തന്നെ ആശുപത്രിയിലെത്തി.
വണ്ടി നിർത്താനല്ലേ പറഞ്ഞത്? വണ്ടി നിർത്ത്.
അടങ്ങിയിരിക്കടി. വാടി ഇവിടെ. പെങ്ങളോട് അടങ്ങിയിരിക്കാൻ അണ്ണൻ പറഞ്ഞതല്ലേ? അപ്പോ പറഞ്ഞാ കേൾക്കാത്തതിന് അണ്ണനൊരു ശിക്ഷ തരണ്ടേ? ഡാ, എടുക്കണം നമ്മുടെ മൈക്കോടി. ഡാ, ഇവളുടെ വായ പൊത്തി പിടിക്ക്. ഈ